പ്രമേഹ ചികിത്സയിൽ കേരളത്തിലെ അലോപ്പതിയിൽ വിദഗ്ധ ഡോക്ടറായ പ്രേംലാൽ ഇപ്പോൾ നെല്ലുവായി എറൈസ് മെഡിക്കൽ സെന്ററിൽ തിങ്കൾ മുതൽ വെള്ളി വരെ രോഗികളെ പരിശോധിക്കുന്നു. Arise Medical Centre, Devaki Complex, Nelluvai. Phone eight five eight double nine three nine double three five.
Vadakkanchery Karumarakkad ശിവക്ഷേത്രത്തിൽ ദേവസ്വം ബോർഡിന്റെ നേതൃത്വത്തിൽ അന്നദാനം വഴിപാട് ആരംഭിച്ചു. ഒക്ടോബർ മുപ്പത്തൊന്ന് വെള്ളിയാഴ്ചയായിരുന്നു ആദ്യത്തെ അന്നദാനം വഴിപാട് നടന്നത്. വടക്കാഞ്ചേരിയിലെ ടാക്സ് പ്രാക്ടീഷണർ വി അനിരുദ്ധൻ വകയായിട്ടാണ് ക്ഷേത്രത്തിൽ ആദ്യത്തെ അന്നദാന വഴിപാട് നടന്നത്.
മതി എന്ന് മനസ്സ് സന്തോഷിച്ച് പറയുന്ന ഒരു കാര്യമാണ് ഭക്ഷണം നൽകുന്നത്. അതുകൊണ്ട് തന്നെ ഭഗവാന്മാർക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു കാര്യമാണ് ക്ഷേത്രത്തിൽ തന്നെ സേവിക്കാൻ വരുന്നവർക്ക്, തന്നെ തൊഴാൻ വരുന്നവർക്ക്, തന്നെ ആശ്രയിക്കുന്നവർക്ക് അന്നദാനം കൊടുക്കുക എന്നുള്ളത്. എന്തായാലും ഈ കരുമരക്കാട് ശിവവിഷ്ണു ക്ഷേത്രത്തിൽ ഇന്നു മുതൽ ഭക്തജനങ്ങളുടെ ആവശ്യപ്രകാരം അന്നദാനം വഴിപാട് തുടങ്ങുകയാണ്.
ദേവസ്വം ബോർഡ് നേരിട്ട് ക്ഷേത്ര ഊട്ടുപുരയിൽ വെച്ചാണ് അന്നദാനം നൽകുന്നത്. അന്നദാനം നടക്കുന്ന ദിവസങ്ങളിൽ രാവിലെ പത്ത് മുപ്പത് മുതൽ വിതരണം ആരംഭിക്കും. അന്നദാനത്തിന് വേണ്ട ടോക്കൺ ദേവസ്വം കൗണ്ടറിൽ നിന്നും ലഭിക്കുന്നതാണ്. ചടങ്ങിൽ assistant commissioner Deepesh, Devaswom officer K S Manjush, സമിതി ഭാരവാഹികൾ, നിരവധി ഭക്തർ എന്നിവർ പങ്കെടുത്തു. ഭക്തർ ആവശ്യപ്പെടുന്ന ഏത് ദിവസം വേണമെങ്കിലും ക്ഷേത്രത്തിൽ അന്നദാനം നടത്താവുന്നതാണെന്ന് ദേവസ്വം ഓഫീസർ അറിയിച്ചു.
ഏതൊരു ഭക്തനും ക്ഷേത്രത്തിൽ ഇന്ന ദിവസം നടത്തണമെന്ന് മുൻകൂർ നമ്മളെ അറിയിച്ചാൽ ആ ദിവസം നമുക്ക് ഈ അന്നദാനം ഭക്തരുടെ വകയായിട്ട് നടത്താവുന്നതാണ്.
ഒരു അന്നദാനം വഴിപാട് നടത്തുന്നതിന് നാലായിരം രൂപയാണ് fees.
You are watching V C V News.